ഹായ്. അപ്പോൾ ഇന്ന് നമുക്ക് രാവിലെ നല്ല ചാള കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മറ്റേ കുഞ്ഞ് ചാള കുറച്ച് ദിവസം കൊണ്ട് കാണാനില്ലായിരുന്നു. നല്ല ഇലിമ്പിപ്പുളി പുളിയൊക്കെ ഇട്ടിട്ടൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ തന്നെ ഇലമ്പിപ്പുളിയാണ്, നിറയെ കാ പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് രാവിലെ പറിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനങ്ങ് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. കുഞ്ഞു ചാളയാണെങ്കിലും നല്ല ചീഞ്ഞ ചാളയൊന്നുമല്ല, നല്ല ചാള തന്നെയാണ്. കുറച്ച് ദിവസമായി ഈ സൈസ് കിട്ടിയിട്ട്. അപ്പോൾ മീനെല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മീൻതലയും ഒക്കെയാണ്. അതെല്ലാം നമ്മുടെ പൂച്ചക്കുട്ടന്മാർക്കും പട്ടിക്കുട്ടനും ഒക്കെ ഉള്ളതാണ്. അവർക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. മീനിലേക്ക് നമ്മൾ ഉപ്പുപൊടി ഇട്ട് വെക്കുകയാണ്. നല്ല ഭംഗിയായിട്ടതൊന്ന് കഴുകിയെടുക്കണം. മീനൊക്കെ നമ്മൾ കഴുകിയെടുത്ത് ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അരപ്പ് റെഡിയാക്കാനായിട്ട് പോവുകയാണ്. തേങ്ങ അരച്ചാണ് നമ്മളിന്ന് മീൻകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി രണ്ട് ടീസ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ മല്ലിപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരപ്പൊക്കെ അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇലിമ്പൻ പുളി ഒന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിന് ഓരോ നാട്ടിലും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ചീമപ്പുളി എന്ന് പറയും, ഇരുമ്പൻ പുളി എന്ന് പറയും, ഇലിമ്പിപ്പുളി എന്ന് പറയും. പല പേരിലാണിത് അറിയപ്പെടുന്നത്. നമ്മളിത് നെടുകെ കീറിയാണ് എടുക്കുന്നത്, നാലായിട്ട് കീറിയാണ് ഇടുന്നത്. ഇപ്പോൾ പുളിയെല്ലാം കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മാങ്ങയൊക്കെ ഇട്ട് വെക്കുന്നതിലും ഏറ്റവും കൂടുതൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഈ പുളി ഇട്ട് വെക്കുന്നത് തന്നെയാണ്. ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പുപൊടി, കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ഇതിലേക്ക് അരിഞ്ഞെടുക്കുകയാണ്.
പുളി ഇടുന്നത് കൊണ്ട് തന്നെ തക്കാളി ചേർക്കുന്നില്ല. അല്ലെങ്കിൽ ഞാനൊരു തക്കാളിയും കൂടെ തേങ്ങ അരച്ച് വെക്കുന്ന മീൻ കറിയിൽ ഇട്ട് കൊടുക്കാറുണ്ട്. ഇന്ന് തക്കാളി ചേർക്കുന്നില്ല. ഇനി ഒരു പച്ചമുളക് കൂടെ ഇടുന്നുണ്ട്. ഒരു പച്ചമുളക് ഇവിടെ എരി അധികം വേണ്ടാത്തതുകൊണ്ടാണ് കേട്ടോ ഒരെണ്ണം ഇടുന്നത്. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ഇടാവുന്നതാണ്. നമ്മൾ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് അടച്ച് വെക്കാം. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പറക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് ഒന്ന് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ച് ഒന്നുകൂടെ തിളപ്പിച്ചെടുക്കണം. അല്ല, ഈ ഒരു രീതിയിലാണ് ചോറിരിക്കുക. ഇനി ഇതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി ഒന്നുകൂടെ തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. ഇനി തോരൻ വെക്കാൻ കുറച്ച് കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. കോവയ്ക്ക പറിക്കാനായിട്ട് ചെന്നപ്പോൾ കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മീൻകറിയുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് സ്പാറ്റില കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വീണ്ടും ഇത് അടച്ച് വെക്കുകയാണ്. നമ്മുടെ ചോറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ സ്റ്റവിൽ നിന്ന് മാറ്റി വീണ്ടും തെർമൽ കുക്കറിലേക്ക് വെച്ച് അടച്ച് വെക്കും. ഇതവിടെ നിന്ന് നല്ല ഭംഗിയായിട്ട് വെന്ത് കിട്ടും. നമ്മൾ തോരനൊക്കെ അരിച്ചെടു അരിഞ്ഞെടുത്തിട്ടുണ്ട്. കോവയ്ക്ക കിട്ടിയില്ലെങ്കിൽ കുറേ മുളക് കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള മുളകാണ്. നമ്മൾ മീൻകറി വെക്കുന്നതിന് മുമ്പായിരുന്നെങ്കിൽ ഇത് മീൻകറിയിലേക്ക് ഇട്ടെങ്കിൽ നല്ല ഒരു മണമാണ് ഈ ഈ മുളകിന്. സൂപ്പർ എരിയാണ് കേട്ടോ. നമ്മളങ്ങനെ ഇതിലേക്ക് കോവയ്ക്കായിലേക്ക് നമ്മൾ സവാള അരിഞ്ഞു വെക്കുക അരിഞ്ഞു കൊടുക്കുകയാണ്. സവാളയും ആ മുളക് തന്നെയാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. മീൻ കറി ഒന്ന് തുറന്ന് നോക്കുകയാണ്. ഇപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്.
നമ്മളൊന്നും കൂടെ അങ്ങ് അടച്ച് വെക്കുകയാണ്. ഒന്നുകൂടെ അടച്ച് വെച്ച് അതവിടെ നിന്നിട്ട് വേവട്ടെ. സമയത്ത് നമ്മുടെ തോരൻ വെക്കാനായിട്ട് നോക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പുപൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായി കോവയ്ക്ക കിട്ടിയിട്ട് കോവലെല്ലാം ഏകദേശം പോവാറായിട്ടുണ്ട്. ഇനി അത് അതിൻ്റെ ചുവട്ടിൽ നിന്നൊക്കെ മുറിച്ച് വിട്ട് കൊടുക്കണം. അപ്പോൾ പിന്നെ അവിടുന്ന് പുതിയ കിളിർപ്പൊക്കെ വന്നിട്ട് പുതിയ കായൊക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങും. നമ്മൾ തോരന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ഇളക്കി വെച്ചിട്ടുണ്ട്. മീൻകറിയൊക്കെ തിളച്ച് വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. കടുക് വറുത്തതൊന്നുമില്ല, നമ്മൾ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്, പച്ച വെളിച്ചെണ്ണ. അതിൻ്റെ മുകളിൽ രണ്ട് തണ്ട് കറിവേപ്പില കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും ലാസ്റ്റ് കറിവേപ്പില ഇങ്ങനെ വെച്ച് കൊടുത്താൽ. നമ്മൾ കറി അടുപ്പിൽ നിന്നങ്ങ് വാങ്ങി വെച്ചു. നമ്മൾ തോരൻ അതിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. കുറച്ച് മീൻ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മീൻ ഫ്രൈ മസ്റ്റാണ്, പ്രത്യേകിച്ച് ചാളയൊക്കെ ആണെങ്കിൽ ചാള, ചൂര ഇതൊക്കെ ഇവിടെ ഫ്രൈ ചെയ്യും, നിർബന്ധമാണ്. അങ്ങനെ അതിലേക്ക് ആവശ്യമുള്ള കുരുമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഉപ്പ് ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. തോരനാവി വന്നിട്ടുണ്ട്. ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല പിഞ്ച് കോവയ്ക്കയാണ് ഇന്ന് കിട്ടിയത്. അധികം കോവയ്ക്ക ഇല്ലായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും നമ്മൾ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ മീൻ ഫ്രൈ ചെയ്യാനുള്ള അരപ്പൊക്കെ റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ മീൻ കഷ്ണങ്ങളിലേക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ലാസ്റ്റിൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പം തോരനങ്ങ് സ്റ്റൗവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി മീൻ ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായപ്പോൾ നമ്മളതിലേക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പാൻ എടുത്തൊന്ന് ചുറ്റിക്കുന്നുണ്ട്. നമ്മൾ എണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ ഓരോന്നും നമ്മൾ പറക്കി വെച്ച് കൊടുക്കുകയാണ്. കറിവേപ്പിലയുടെ ഒരു ഫ്ലേവറും എല്ലാം കൂടെ ഇറങ്ങിയിട്ട് മീൻ ഫ്രൈക്ക് നല്ല ഒരു ടേസ്റ്റും മണവും ഒക്കെ ആയിരിക്കും. നമ്മൾ അടച്ച് വെക്കും. ഞാൻ അടച്ച് വെച്ചാണ് മീൻ സാധാരണയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാറുള്ളത്. നമ്മുടെ തോരനൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. മീൻ ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്. നമ്മളൊന്ന് മറിച്ചിടുകയാണ്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇടയ്ക്ക് കറണ്ടൊന്നും ഇല്ലായിരുന്നു. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വന്നും പോയി വന്നും പോയി ഒക്കെ നിന്നതാണ്. അങ്ങനെ ഓർക്കാപ്പുറത്ത് പെട്ടെന്നൊരു മഴ പെയ്തതാണ്. മഴക്കോളോ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ മീനൊക്കെ നമ്മൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ നമ്മൾ അടച്ച് വെക്കും. അപ്പോൾ അവിടെ നിന്ന് നല്ലതായിട്ട് നല്ല മുരുമുരാന്ന് മുരിഞ്ഞ് കിട്ടും. അപ്പോൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.